muslimleague സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ സംഘടിപ്പിച്ച സ്നേഹ സദസ്സ് കോഴിക്കോട് നടന്നു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന് കേരളത്തിൽ നിന്നും ഏറെ പഠിക്കാനുണ്ടെന്നും കേരളം ഇന്ത്യക്ക് നല്ല മാതൃകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സമൂഹത്തിൽ സൗഹൃദം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് muslimleague സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ കേരളത്തിലെ 14 ജില്ലകളിലും ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലും വിദേശ രാജ്യങ്ങളിലും സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിച്ചത്. മത, സാംസ്കാരിക, സാമൂഹ്യ മേഖലകളിലെ പരമോന്നത വ്യക്തിത്വങ്ങളാണ് ഈ സംഗമങ്ങളിൽ പങ്കെടുത്തത്. വീണ്ടും ഒത്തുചേരണമെന്ന ഇവരുടെ ആഗ്രഹപ്രകാരമാണ് കോഴിക്കോട് സ്നേഹസദസ്സ് വിളിച്ചു ചേർത്തത്. സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുക എന്നത് മനുഷ്യ സഹജമാണെന്നും വരും തലമുറയ്ക്ക് സ്നേഹം കൊണ്ട് നമ്മൾ മാതൃകയാകണമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നമുക്കൊക്കെ ദാഹം ഉണ്ടാവും. ദാഹവും വിശപ്പും മനുഷ്യൻ്റെ സഹജമാണല്ലോ. അപ്പോൾ ദാഹം തോന്നുമ്പോൾ നമ്മൾ വിചാരിക്കും വെള്ളം കുടിക്കാനാണ് ദാഹം. ആ ദാഹം മാത്രമല്ല, സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. അതുകൊണ്ടാണ് കവികളും എഴുത്തുകാരൊക്കെ തന്നെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആ സ്നേഹം നമുക്ക് നിലനിർത്തണം.
തെലുങ്കാന മുഖ്യമന്ത്രിയും പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ രേവന്ത് റെഡ്ഡി സ്നേഹസദസ്സ് ഉദ്ഘാടനം ചെയ്തു. കേരളം ഇന്ത്യക്ക് മാതൃകയാണെന്നും വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന് കേരളത്തിൽ നിന്നും ഏറെ പഠിക്കാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടിയുടെ വാറണ്ടി കഴിയാറായെന്നും ദക്ഷിണേന്ത്യയിൽ മാത്രം ഇന്ത്യ മുന്നണിക്ക് 100 സീറ്റ് ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Kerala people never allowed any communal forces into Kerala. I am jealous. My leader is contesting from Kerala. He feels that Kerala is his family. I have been trying to Rahul Gandhi contest from Telangana. He has refused to contest from Telangana, and he has told me that Kerala is my family, I am going to contest from. Why not?
സ്നേഹസദസ്സിൽ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president K Sudhakaran, Muslim League ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മതരംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടെയാണ് ജിഫ്രി തങ്ങൾ സ്നേഹസദസ്സിനെത്തിയത്. സൗഹൃദ സംഗമങ്ങളുടെ സമ്പൂർണ്ണ വിവരങ്ങളുമായി പുറത്തിറക്കിയ അന്തരിച്ച എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ ഇ സാദിഖലി എഡിറ്റ് ചെയ്ത പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. Amrita News, Kozhikode.